എല്ലാവർക്കും കൂട്ടുകാരെ
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
താജത
അപ്പം നമ്മളെവിടെ പോകുന്ന റിച്ചൂസേ?
ബോട്ട്
വോട്ട് ചെയ്യാൻ. ആർക്ക് വോട്ട് കൊടുക്കലേ? ഏ എനിക്ക് റിച്ചൂസ് റിച്ചൂസിനാ വോട്ട് കൊടുക്കല, ആർക്കും കൊടുക്കില്ല. കൈക്കാ കൊടുക്കല്, കത്തിക്കാ കൊടുക്കല്, താമരക്കാ?
താമര.
ശരിക്കും പറ, കൈക്കാ കൊടുക്കല്, കത്തിക്കാ കൊടുക്കല്, താമരക്കാ?
താമര.
താമരയാ? ഞാൻ എന്ത് ഡ്രസ്സ് ഇട്ടിനെ? എന്ത് കളർ ഡ്രസ്സ് ഇട്ടിനെ അമ്മ?
റോപ്പ്.
അപ്പൊ ആർക്ക് വോട്ട് കൊടുക്കല്? വോട്ട് ആർക്ക് കൊടുക്കല്? റിച്ചൂസിനൊന്നും മനസ്സിലായിട്ടാ, ഞാൻ വെറുതെ ഓളെ കൺഫ്യൂഷൻ ആക്കിയതാണ്. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ പോവുകയാണ്. റിച്ചൂസ് തൊപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ? എന്തിന്? വെയിലുണ്ട് കുറച്ച്, അപ്പോൾ തൊപ്പിയൊക്കെ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവള് കുറേ സമയമൊന്നും തൊപ്പിയിട്ട് നിൽക്കില്ല, എന്തായാലും ഊരും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്ത് മാത്രമേ ഉള്ളൂ. ഇവളുടെ അച്ഛൻ മനുഷ്യ കുപ്പായാണ്, നല്ല രസമല്ലേ ഡ്രസ്സാണ് ഇല്ലേ? പിന്നെയോ ഒന്ന് പറയാനല്ലേ?
അല.
ഏ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറ,
തത്തറയാണ്.
സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ പറ,
ലൈറ്ററിന്.
ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാൻ പറ.
തറയാണ്.
ആ വീണ്ടും വരാം, നല്ല വീഡിയോ ആയിട്ട് വരാം.
ഇനിമത് എല്ലാവർക്കും.
അപ്പോൾ നമുക്ക് വോട്ട് ചെയ്യാൻ പോയാലോ? ആ അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വോട്ടവകാശം നമുക്ക് എല്ലാവർക്കും ഉണ്ടല്ലേ? ഏതൊരു ഇന്ത്യൻ പൗരനും പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ വോട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ട്.
വെയിലുണ്ട്.
അത് നമ്മൾ വെറുതെ കളയാൻ പാടില്ല. നമുക്ക് പോകാൻ പറ്റുന്ന അവസ്ഥയാണെങ്കിൽ തീർച്ചയായിട്ടും വോട്ടിന് ചെയ്യാൻ പോവുക. ആരാണ് നമുക്ക് ഭരണത്തിൽ വരാൻ ആഗ്രഹമെന്ന് നമുക്ക് തോന്നുന്നവർക്ക് നമ്മൾ വോട്ട് കൊടുക്കുക കേട്ടോ. അത് നമ്മുടെ ഒരു അവകാശമാണ്, അത് നമ്മൾ ചെയ്തേ പറ്റൂ. അപ്പോൾ നമുക്ക് വോട്ട് കൊടുക്കാൻ പോവാം. അപ്പോൾ പോകുന്ന വഴിക്ക് ബാക്കി കാണാമല്ലേ? റിച്ചൂസ് ടാറ്റാ. ഉമ്മ അപ്പോൾ വോട്ട് ചെയ്യുന്നെടുക്കുന്ന കാണാം പറ.
കാണാം.
കാണാ. ഹായ് പറ. ഹായ്. സുന്ദരി ആയിനല്ലോ. സുന്ദരി സൂപ്പർ. ആ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വോട്ട് നമ്മുടെ ഏതൊരു ഇന്ത്യൻ പൗരൻ്റെയും പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏതൊരു ഇന്ത്യൻ പൗരൻ്റെയും അവകാശമാണല്ലേ. അപ്പോൾ നമ്മൾ ചെയ്തേ പറ്റൂ. നമുക്കിപ്പം എനിക്ക് കുറേ പേരെ കണ്ടിട്ടുണ്ട്. ഇപ്പം രാഷ്ട്രീയപരമായിട്ട് ഏതെങ്കിലും ഒരു പാർട്ടിയോട് വിരോധം ഉണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, നമ്മളത്രയും ഈ ഒരു പാർട്ടിയെ കളിച്ചതല്ലേ, എന്നിട്ട് നമ്മളിങ്ങനെ ചെയ്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും ഉണ്ടാവില്ല, കാരണമൊന്നുമില്ല, വോട്ട് ചെയ്യാണ്ട് മാറി നിൽക്കുന്നവരെ എനിക്കറിയാം. പക്ഷെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ വോട്ട് ഒരു ഇന്ത്യൻ പൗരൻ്റെ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഏതൊരു ഇന്ത്യൻ പൗരൻ്റെയും അവകാശമാണ്. നിങ്ങൾക്ക് സേഫ് ഏത് ഭരണകർത്താവ് വന്നാലാണ്, അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയം നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലാണ്, ഭരണത്തിൽ വന്നിട്ടുണ്ടെങ്കിലാണ് സേഫ് എന്ന് തോന്നുന്നത്, അവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ തീരെ വോട്ട് ചെയ്യുന്നില്ല എന്ന് വെച്ച് നിൽക്കാൻ പാടില്ല പാടില്ല എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. നിങ്ങൾക്ക് സേഫ് എന്ന് തോന്നുന്നുള്ള ഒരു ഭരണ ഭരണകർത്താവിന് അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന് നിങ്ങൾ വോട്ട് കൊടുക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. തീരെ വോട്ട് ചെയ്യാണ്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ അവകാശം നിഷ് നിഷേധിക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മുടെ ഒരു അവകാശമാണ് വോട്ട്, വോട്ടവകാശം അല്ലേ? നമ്മുടെ ഇന്ത്യൻ പൗരന്മാരുടെ, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഇന്ത്യൻ പൗരന്മാരുടെ അവകാശമാണ്. അത് നമ്മൾ ചെയ്തേ പറ്റൂ എന്നുള്ളൊരു വിശ്വാസമാണ് എനിക്കല്ലേ. ഒരു വോട്ടെന്ന് വെച്ചാൽ അത്രത്തോളം ഇതുണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വോട്ട് എത്രത്തോളം വിലമതിക്കുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇപ്പോൾ കുറേ ആൾ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മുടെ വോട്ട് വേറെ ആരെങ്കിലും ചെയ്യുന്നു. അത്തരത്തിലുള്ള ആ ഒരു കോൺസെപ്റ്റോട് ഞാനെതിരാണ്. കാരണം നമ്മളെ വോട്ട് നമുക്കുള്ളതാണ്, നമുക്ക് മാത്രമുള്ളതാണ്, നമ്മുടെ അവകാശമാണ്, നമ്മളൊരു ഇഷ്ടമാണ്, നമ്മുടെ താല്പര്യമാണ് അല്ലേ? നമുക്കിപ്പോൾ താല്പര്യമില്ലെങ്കിൽ നമുക്ക് ചെയ്യാണ്ടിരിക്കാം, അത് നമ്മുടെ വ്യക്തിപരമായ കാര്യമാണ്. പക്ഷേ എനിക്കൊരു പേഴ്സണൽ അഭിപ്രായം എന്ന് പറഞ്ഞാൽ നമ്മളെ വോട്ട് നമ്മുടെ അവകാശം നമ്മൾ ചെയ്യുക. അത് നിങ്ങളുടെ ഇഷ്ടമുള്ള പാർട്ടി ഏതാണ്, അല്ലാണ്ട് ഞാൻ ഈ പാർട്ടിക്ക് കൊടുക്കും അല്ലെങ്കിൽ എൻ്റെ രാഷ്ട്രീയം ഇതാണ്, ഇതിനെ ഞാൻ വെറുക്കുന്നു, അല്ലെങ്കിൽ മറ്റേ പാർട്ടി കൊടുക്കാൻ പാടില്ല, ഇതിനെ ഞാൻ വെറുത്തും പോയി, എങ്ങനെയാണ് എന്ന് പറഞ്ഞ് നിൽക്കുന്നവരുണ്ടാവും. പക്ഷേ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾക്ക് ഇപ്പോഴെന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, ഏത് പാർട്ടി വന്നാലാണ് നമുക്ക് ഏതാണ് സേഫ്, നമുക്ക് ഏത് വന്നിട്ടുണ്ടെങ്കിലാണ് നമുക്കൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു ധൈര്യം നിങ്ങൾക്ക് തോന്നുന്നത് എന്താണ്, അവർക്ക് നിങ്ങൾ ധൈര്യമായിട്ട് വോട്ട് കൊടുക്കണം. അത് നമ്മുടെ അവകാശമാണെന്ന് ഞാൻ വീണ്ടും പറയുന്നു. അപ്പം നമുക്ക് വോട്ട് ചെയ്യാൻ പോവാം. ബാക്കി വിശേഷം വിശേഷങ്ങൾ അവിടെ വെച്ച് കാണാം.
വീട്ടിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ദൂരം മാത്രമേ ഉള്ളൂ വോട്ട് ചെയ്യേണ്ട സ്കൂളിലേക്ക്. ചന്ദൻ മെമ്മോറിയൽ എൽ പി സ്കൂളിലാണ് നമ്മുടെ വോട്ട് ഉണ്ടായിരുന്നത് കേട്ടോ.
ആർക്ക് വോട്ട് ചെയ്യല്? കത്തിക്ക്. ഉച്ച ആർക്ക് വോട്ട് ചെയ്യല്?
എനക്ക്.
നമ്മൾ പോയത് ഒരു ഉച്ച രണ്ടര ആ ഒരു സമയത്താണ്. ആ ഒരു സമയത്ത് മിക്കവാറും ആൾക്കാർ കുറവായിരിക്കില്ലേ, നല്ല വെയിലും ചൂടൊക്കെ ഉള്ള സമയം, ആൾക്കാർ കുറവായിരിക്കില്ലേ വിചാരിച്ച് ആ ടൈമിനാണ് പോയത് കേട്ടോ.
റിച്ച എവിടെ പോന്നെ?
ബോധയ.
ഏ
ബോധയ.
വോട്ട് ചെയ്യാനാ?
ഇത് നമ്മുടെ കൊട്ടണച്ചേരി ആറ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ അഞ്ച് മിനിറ്റ് ദൂരേ ഉള്ളൂ, നടക്കേണ്ട ദൂരേ ഉള്ളൂ. നമ്മൾ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ട് പോയി കേട്ടോ. കാരണം സിസ്റ്റർ കൂടെ ഉണ്ടായിരുന്നു, അവൾക്ക് ഇത്തിരി വയ്യാത്തതുകൊണ്ട് നമ്മൾ ഓട്ടോനാണ് പോയത് കേട്ടോ. റിച്ചൂസും വോട്ട് ചെയ്യാൻ കയറി കേട്ടോ. അപ്പോൾ അവൾക്കും ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്.
ടൻ. അപ്പോൾ ഇതേ ഞാനും വോട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം, നല്ല ഭരണം ആരായാലും, നമുക്ക് സേഫായിട്ടുള്ള ഭരണം ഭരിക്കുന്നവർ ആരായാലും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അവരുടേതായ രാഷ്ട്രീയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? രാഷ്ട്രീയം വേണം അല്ലേ? നമുക്ക് ഒരു ഇതിൽ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് മാനസികമായിട്ട് സന്തോഷം തോന്നുക അല്ലേ? നമുക്ക് ആരാണോ വിജയിക്കേണ്ടത് അവർ തന്നെ വിജയത്തിലെത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും take care, tata, bye bye, see you.